ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ സംസ്ഥാന സ്നേഹ സംഗമവും വാർഷിക ജനറൽ ബോഡി യോഗവും മെയ് ഇരുപത്തിയാറിന് ഞായറാഴ്ച മാഹി ചൂടിക്കൊട്ടയിലെ നാണിയമ്മ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്നു. രാവിലെ അജീഷ് തടിക്കടവിലിന്റെ അധ്യക്ഷതയിൽ സ്നേഹസംഗമം പുതുച്ചേരി മുൻ ആഭ്യന്തരമന്ത്രി ഇ വത്സരാജ് കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
പൂഴിസ്ഥലം എന്ന പൂഴിത്തല, കാടും ചതുപ്പും മാറ്റി പുതുക്കിക്കൊണ്ടുവന്ന പുതിയ സ്ഥലം എന്ന പുത്തലം, പാറകൾ നിറഞ്ഞ പാറക്കൽ, കല്ലും ചരലും നിറഞ്ഞ മഞ്ചക്കൽ, വളഞ്ഞു മുളഞ്ഞു പോകുന്ന വളവിൽ കടപ്പുറം, ചൂടിക്കോട്ടയിൽ നിന്നും ഇറങ്ങി വന്ന ചൂടിക്കൊട്ട, ദേശങ്ങളുടെ കൂടിച്ചേരലാണ്.
എല്ലാവരും ഭാഗവാക്കായിട്ടുണ്ട്, ആകുന്നുണ്ട് എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷമുണ്ട്. ഞാൻ സത്യത്തിലെ വരുന്നതിന് മുമ്പേ എനിക്കൊരല്പം സംശയമുണ്ടായിരുന്നു. ഒരുപക്ഷെ നാണിയമ്മ ഹാളിൽ വെച്ചത് പുറത്തുള്ള ആരും അങ്ങനെ അറിയണ്ട, ഇതൊരു ചെറിയ പരിപാടിയല്ലേ എന്ന് ഇതിന്റെ സംഘാടകർക്ക് തോന്നിയത് കൊണ്ടാണോ എന്നായിരുന്നു എന്റെ സംശയം. പക്ഷെ ഇവിടെ വന്നപ്പോൾ നിങ്ങളുടെ എല്ലാവരെയും കണ്ടപ്പോൾ, നിങ്ങളുടെ എല്ലാവരെയും സന്തോഷമുള്ള മുഖങ്ങൾ കാണുമ്പോൾ എനിക്കെന്തോ ഒരു വലിയ ഒരു കാര്യത്തിലാണ് ഞാൻ ഇതിൽ പങ്കേറ്റത് എന്ന് അറിയാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം ഞാൻ രേഖപ്പെടുത്തി. മാത്രം കൊടുക്കുന്നതല്ല, മറിച്ച് സാമൂഹ്യ പ്രവർത്തന രംഗത്തും അനാഥരായ ആളുകളെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടുന്ന താമസ സൗകര്യങ്ങൾ ഒരുക്കാനും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്ന് നമ്മുടെ അധ്യക്ഷൻ തന്നെ ഇവിടെ എന്നോട് പറയുകയുണ്ടായി. ഈ പരിപാടിയിൽ പങ്കെടുക്കുക എന്നത് വളരെ സന്തോഷപൂർവ്വം തന്നെ ഞാൻ ഏറ്റെടുത്തൊരു കാര്യമാണ്.
ഡോക്ടർ വി കെ രാജീവൻ വിശിഷ്ടാതിഥിയായി മുഖ്യ ഭാഷണം നടത്തി.
ഈ ബ്ലഡ് ഡോണേഴ്സ് കേരള സ്ഥാപിതമാകുന്നത് തന്നെ രണ്ടായിരത്തി പതിനൊന്നിലാണ്. അന്നത്തെ ഒരു സാഹചര്യത്തിൽ ഈ ഓപ്പൺ ഹാർട്ട് സർജറികളും മറ്റ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ന്യൂറോ സർജറിയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ കേരളത്തിൽ ആകെ ചെയ്തുകൊണ്ടിരുന്നത് ശ്രീചിത്ര മെഡിക്കൽ സെന്റർ ആയിരുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാം. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് ട്രിവാൻഡ്രവും കാലിക്കറ്റ് മെഡിക്കൽ കോളേജും ഒക്കെ തന്നെ ചെയ്തിരുന്നു. ആ ഒരു സെപ്റ്റംബർ ട്വന്റി നയൻത്തിന് മെഡിക്കൽ കോളേജിൽ കയറി ഒരു അഞ്ചാറ് മാസം നമ്മുടെ സീനിയർമാരുടെ റാഗിങ്ങും അതുപോലുള്ള പല പ്രകടനങ്ങൾക്കും വിധേയനായി. നമ്മൾ ആദ്യമായിട്ട് ഫിസിയോളജി ലാബിൽ പോയിട്ട് നമ്മുടെ ബ്ലഡ് സ്വന്തമായിട്ട് കൈ കുത്തി തലകറങ്ങി വീഴുന്നതിൽ പലരുടെയും കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നു.
അപ്പോ ഈ ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞതിന് ശേഷം എന്നെ ഒരു സുഭാഷ് എൽ ജി എന്ന് പറയുന്ന അന്നത്തെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലുള്ള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഒരു പ്രവർത്തകനാണ് ആദ്യമായിട്ട് ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടി എന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നത്.
സന്നദ്ധ രക്തദാനം പ്രോത്സാഹിപ്പിക്കുക എന്ന മുഖ്യ ലക്ഷ്യവുമായി പ്രവർത്തിക്കുന്ന കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും യൂണിറ്റുകളുള്ള ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ പ്രവർത്തനം പ്രശംസനീയവും മാതൃകാപരമാണെന്നും ഡോക്ടർ വി കെ രാജീവൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം കേരള സംസ്ഥാന സർക്കാരിന്റെ അവാർഡുകൾ കരസ്ഥമാക്കിയ ബ്ലഡ് ഡോണേഴ്സ് കേരള പ്രതിനിധികളെയും ഡബ്ല്യു ബി സി ദാനം ചെയ്യുന്ന കർമ്മധീരരായ അംഗങ്ങളെയും ആദരിച്ചു. ഉച്ചയ്ക്ക് ശേഷം നടന്ന വാർഷിക ജനറൽ ബോഡി യോഗം മാഹി മുൻ M L A doctor V Ramachandran ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം സന്തോഷമുണ്ട്, വളരെയധികം സന്തോഷം. കാരണം ആദ്യമായിട്ടാണ് ഞാനിത് ഈ- ഈ ബ്ലഡ് ഡോണേഴ്സ് കേരളയുടെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്നത്. ഇങ്ങനെയുള്ള സംസ്ഥാന തലത്തിൽ ഇത്രയും വിപുലമായ സംവിധാനങ്ങളോടുകൂടിയാണ് ഈ സംഘടന പ്രവർത്തിക്കുന്നത് എന്ന് ഇവിടെ വന്നപ്പോഴാണ് അറിയാൻ കഴിഞ്ഞത്. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങള് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അനിവാര്യമായ ഒന്നാണ്.
ചെയ്തിട്ടുണ്ട്.
Doctor Anju Kurup, K E Mammu, P P Vinod, doctor
ഇപ്പൊ
മലയാളക്കര നെഞ്ചേറ്റിയ മൂന്നക്ഷരം.
Shameer A P, Parvez Madhusoodanan, Gopalakrishnan, Azeez Mahe, Unnikrishnan Vijayaram, Anil Vilangil, Rajalakshmi N Krishnan, Saleem P R, Sajith V P, Sameer Peringadi, Aslam Medinova എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. പി പി റിയാസ് സ്വാഗതവും ഷംസീർ പരിയാട്ട് നന്ദിയും പറഞ്ഞു.